ചെറിയൊരു കയ്യോട്ടം നാറ്റിക്കരുത്.
Flashback.
മെൽവിനിന്ന് വന്നാൽ എന്നെ കൊല്ലും ഉറപ്പായിട്ടും. കാരണം അവൻ എന്തെങ്കിലുമൊക്കെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ പരം ദേഷ്യമുള്ളൊരു കാര്യമില്ല.
ഞാൻ കഥ ഫുള്ള് കാണിച്ചു തരാം. ഞാൻ ജോലിക്ക് പോയ സമയത്ത് കീ എൻ്റെ കയ്യിലായി പോയി. അപ്പം ഇവിടെ കണ്ട് കിടന്നൊരു പഴയ കീ എടുത്ത് കുത്തിക്കയറ്റി ആ കീ എന്നെ തൊടിഞ്ഞു പോയി. അവസാനം ഡോറ് തുറക്കാൻ പറ്റാത്ത ഡോറ് മൊത്തത്തിൽ പൊളിച്ചങ്ങെടുത്തു. ഞാൻ വരുന്നതിന് മുന്നേ ഇതെങ്ങനെയെങ്കിലും ശരിയാക്കാൻ വേണ്ടിയിട്ട് പഠിച്ച പണി പതിനെട്ട് നോക്കി. ഒടിഞ്ഞുപോയ താക്കോൽ കഷ്ണം എടുക്കാൻ വേണ്ടിയിട്ട് കണ്ട യൂട്യൂബ് വീഡിയോ എല്ലാം കണ്ട് പല്ല് തേക്കാൻ ആ കൂടെ ഉണ്ടായിരുന്ന ബ്രഷും ഉരുക്കി നശിപ്പിച്ചു. പക്ഷേ ഈ ഒറ്റ ഇൻസിഡന്റ് കൊണ്ട് പലതരം ലോക്കുകളെ കുറിച്ച് ഡയഗ്രം വരച്ച് വരെ പുള്ളിക്കാരി പഠിച്ചു. ഇപ്പം തന്നെത്താനെ അളവൊക്കെ എടുത്ത് പുതിയ ലോക്കൊക്കെ മേടിച്ചുകൊണ്ടൊന്ന് ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. പണ്ട് എഞ്ചിനീയറിംഗിന് പഠിക്കാൻ പോയത് നന്നായി.
കഷ്ടപ്പെടുന്ന പണിയെടുക്കുന്നവനെ പുച്ഛിക്കുന്ന.
റെഡിയായി ഗൈസ്, റെഡിയായി. ഇനി ലോക്കിട്ട് നോക്കണം. താക്കോൽ എന്ത് ചെയ്യും?
എന്നാ,
സക്സസ്, വർക്കായിരിക്കുന്നു.
ഇതൊക്കെ എന്ത്? നിങ്ങളുടെ വീടുകളിൽ ഇതുപോലെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
അങ്ങനെ ലോക്ക് സ്മിത്തിനെ വിളിച്ച് പത്തൊൻപത് പൗണ്ട് മുടക്കി.